മുംബൈയിൽ കനത്ത മഴ, നഗരത്തിന്റെ പല ഭാഗങ്ങളും വെള്ളത്തിലാണ്. ട്രെയിൻ, ബസ് സർവീസുകൾ താറുമാറായി. ഇന്നും കനത്ത മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. പ്രളയക്കെടുതിയിൽ വലയുകയാണ് അസമും. ശക്തമായ മഴയിലും വെള്ളപ്പൊക്കത്തിലും അപകടങ്ങളിലുമായി എഴുപത്തിയെട്ട് പേരാണ് അവിടെ മരിച്ചത്. ഇരുപത്തിയൊൻപത് ജില്ലകളിൽ ഇരുപത്തിനാല് ലക്ഷത്തിലധികം ആളുകളെ പ്രളയം ബാധിച്ചിട്ടുണ്ട്. അർജുൻ പീതാംബരൻ വിവരങ്ങൾ നൽകും. അർജുൻ, മുംബൈയിൽ ശക്തമായ മഴയിൽ മഴയിൽ വലിയ തോതിൽ വെള്ളക്കെട്ട്, അസമിൽ തുടരുന്ന പ്രളയബാധ, എന്താണ് നിലവിലത്തെ സാഹചര്യം?
മാധു, മഹാരാഷ്ട്രയിൽ മുംബൈയിൽ പ്രത്യേകിച്ചും സ്ഥിതിഗതികൾ കുറച്ചൊന്ന് ഭേദപ്പെട്ട് വരികയാണ്. കാരണം മഴ മാറി നിൽക്കുന്നുണ്ട്. ഈ വെള്ളക്കെട്ട് പലയിടത്തു നിന്നും ഇറങ്ങി തുടങ്ങി. അതിൻ്റെ കൂടി ഭാഗമായിട്ട് ഈ മുടങ്ങിപ്പോയ റദ്ദാക്കപ്പെട്ട സബർബൻ ട്രെയിൻ സർവീസുകളടക്കം പുനരാരംഭിക്കുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ വേഗത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ട്രാക്കുകളിലെ വെള്ളമെല്ലാം തന്നെ ഈ ഹൈ പ്രഷർ പമ്പ് ഉപയോഗിച്ച് അടിച്ചു കളയുന്നു. ഒരു ലൈനിൽ ഭാഗികമായി നിയന്ത്രിച്ച വേഗതയിൽ ഇപ്പോൾ എന്തായാലും പൂനെ മുംബൈ പാതയിൽ ഗതാഗതം, ട്രെയിൻ ഗതാഗതം പുനരാരംഭിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മറ്റ് ലൈനുകളിലെ അറ്റകുറ്റപ്പണികൾ, ഈ വെള്ളം അടിച്ചു കളയുന്ന അടക്കമുള്ള പണികൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്ധേരി, അതുപോലെ തന്നെ കിങ് സർക്കിൾ അടക്കമുള്ള ഭാഗങ്ങളിൽ, ഈ താനെ വാസായി അടക്കമുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ ഇപ്പോഴും ഒരാളുടെ മുട്ട് അറ്റം വരെ, മുട്ടിൻ്റെ ആ ഒരു ഭാഗം വരെ വെള്ളം ഇപ്പോഴും കെട്ടിക്കിടക്കുന്നുണ്ട്. ഇത് മഴ ഇപ്പോഴില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വരുന്ന കുറച്ച് ഒന്ന് രണ്ട് മണിക്കൂറിൽ വെള്ളം പൂർണ്ണമായിട്ടും ഇറങ്ങി പോകാൻ വേണ്ടി സഹായം ആകും. പക്ഷേ വരുന്ന മണിക്കൂറുകൾ എന്തായാലും നഗരത്തെ സംബന്ധിച്ച് നിർണായകമാണ്. കാരണം മഴ മുന്നറിയിപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒൻപത് ജില്ലകൾക്കാണ് ഇപ്പോൾ യെല്ലോ അലേർട്ട് ഈ കേരള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഴ വീണ്ടും തുടർന്നു കഴിഞ്ഞാൽ, കനത്ത മഴ ഉണ്ടായിക്കഴിഞ്ഞാൽ വീണ്ടും അതിരൂക്ഷമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് മഹാരാഷ്ട്ര, മുംബൈ പ്രത്യേകിച്ചും പോകും. എല്ലാ ഈ താഴ്ന്ന പ്രദേശങ്ങളാണ് പ്രധാനമായിട്ടും നഗരങ്ങളിൽ വരുന്നത്. അന്ധേരി, താനെ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ അതെല്ലാം തന്നെ വീണ്ടും വെള്ളത്തിനടിയിലാവും. ആളുകളുടെ ഈ ജീവിതം വലിയ രീതിയിൽ അത് ദുരിതത്തിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള കാര്യമാണ്. പക്ഷേ നിലവിൽ മഴയില്ലാത്തത് സ്ഥിതിഗതികൾ കുറച്ച് ശാന്തമാക്കിയിട്ടുണ്ട്. ഈ വാഹനങ്ങളടക്കം അതുപോലെ തന്നെ ഗതാഗതം, പൊതുഗതാഗതമടക്കം പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടരുന്നു. പക്ഷേ സ്കൂളുകൾക്ക് പ്രഖ്യാപിച്ച അവധി അത് തുടരുമെന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല ഈ കേന്ദ്ര ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പരീക്ഷയും പ്രവേശന പരീക്ഷയും അത് റദ്ദാക്കിയിട്ടുണ്ട്. അസമിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി തന്നെ ഇത്തരത്തിൽ മഴ തുടരുകയാണ്. അത് ഇരുപത്തിനാല് ലക്ഷത്തിലധികം ആളുകളെയാണ് ബാധിച്ചിരിക്കുന്നത്. ഇന്നലെ മൂന്ന് കുട്ടികളടക്കം എട്ട് പേരുടെ കൂടി മരണം സ്ഥിരീകരിക്കുന്നു. അങ്ങനെ ആകെ ഈ മരണത്തിന്റെ ടോൾ എന്ന് പറയുന്നത് അത് എഴുപത്തി എട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. മഴയിൽ അപകടങ്ങൾക്കും സാധ്യതയുണ്ട്. എസ് ഡി ആർ എഫും എൻ ഡി ആർ എഫും അവരുടെ ജോലികൾ കൃത്യമായി ചെയ്യുന്നു. ആളുകൾ ഈ കാച്ചാർ എന്ന് പറയുന്ന ജില്ലയിലാണ് ഏറ്റവും അധികം ആളുകൾ ദുരന്തത്തിന് ദുരന്തത്തിൽപ്പെട്ടത്. അവരെ എല്ലാം സുരക്ഷിതമായിട്ടുള്ള ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോയി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, അർജുനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.
അതിനിടയിലാണ് ആശ്വാസം നൽകി.
മുംബൈയിൽ കനത്ത മഴയിൽ വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നുണ്ട്. അസമിലെ പ്രളയ സാഹചര്യം എന്ന് പറയുന്നത് അതീവ ഗൗരവതരമാണ്.